കാണുമല്ലോ.
ഞങ്ങളിപ്പോ ഒരു പരിചയപ്പെടലിന്റെ
പക്ഷേ അച്ഛനെ പേര് പറഞ്ഞോണ്ട് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലയോ, എനിക്ക് മനസ്സിലായി
ഇത് ലിസിയുടെ ആങ്ങളെയാ.
ഞങ്ങൾ പറഞ്ഞ് പരിചയപ്പെട്ടതാ.
ഇപ്പോഴേ.
പിന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
ലിസിയുടെ ആങ്ങളെ
ആ
മരുമോൾ അങ്ങോട്ട് പോയിരിക്കുക. അപ്പം
ഇങ്ങ് വന്നേ, ഇങ്ങ്
വാ മാമേ, വാ മാമേ, നിങ്ങൾ രണ്ടുപേരും.
ഇങ്ങോട്ട് വാ. മലയെ താമസിക്കുന്ന അമ്മണിക്കാർ അമ്മണിയമ്മ ഇവിടെ.
അച്ഛാ ഇങ്ങോട്ട് നീങ്ങി നീങ്ങില്ല. ഇവര് രണ്ടുപേരാ ഇവിടുത്തെ
അമ്മണിയമ്മ.
ആളെന്നുള്ളത്.
പേര് പറഞ്ഞ. അച്ഛാ പൂര പേര് പറ.
എന്റെ പേര് ജോയി, ഒഫീഷ്യൽ പേര് ഫിലിപ്പ്.
ആ ആ, അമ്മാമ്മയുടെ പേര് പറ.
ഫിലിപ്പെന്നേ ഉള്ളോ? ഫിലിപ്പെന്നേ ഉള്ളോ?
ഫിലിപ്പ് ഈശോ എന്ന് പള്ളിയിൽ ഇപ്പം ചേർക്കുന്നു.
ആ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഫിലിപ്പ് പി എന്ന് വെച്ചാൽ തങ്കമ്മ ഫിലിപ്പ്.
ഓ, എത്ര മക്കളുണ്ട്? രണ്ട് മക്കളെ, ഒരു മോനും.
രണ്ട് മക്കള്, ഒരു മോളും.
ആ, മോനെവിടെയാ?
മോൻ സൗദിയില്, മോള് USA-യില്.
ആ ആ, എല്ലാവരും കുഞ്ഞുങ്ങളൊക്കെ അനുഗ്രഹപ്പെട്ടതായിട്ട് ജീവിക്കുന്നു.
ഇപ്പൊ സുഖമായിട്ടിരിക്കുന്ന മോള് തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ചികിത്സയ്ക്ക് വേദഗ്രാമില് ഓമല്ലൂര്.
ഫിലിപ്പ്, തങ്കമ്മ ഫിലിപ്പ്.
അത് ചികിത്സ കഴിഞ്ഞ് ഇന്നലെ അവിടെ ചെന്നു. നമ്മുടെ സമയത്തിന് 10 മണിക്ക് അവിടെ ചെന്നു. അവിടെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു.
മോളും മോനും ഒക്കെ വരാറുണ്ടോ?
മോള് വന്നിരുന്നു.
മോളെന്തിയെ പോയോ?
വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പോയി. ഇന്നലെ അവിടെ ചെന്നു.
അവിടെ 15 ദിവസത്തെ അവധിക്ക് വന്നേ.
അമ്മാമ്മയ്ക്ക് സുഖമില്ല, സുഖമില്ലേ?
ആ, അമ്മാമ്മയ്ക്ക് മുട്ടിന് വേദന, നടുവിന് വേദനയൊക്കെയാ,
അല്ല, സുഖമില്ല.
ഏത്
പിന്നെ
അത് അല്ല,
ഷുഗറുണ്ട്.
ഒരു കാര്യമുണ്ട്, ദൈവത്തിന് അച്ഛാ പരിചരിക്കുന്നുണ്ടല്ലോ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇച്ചായൻ പൊന്നുപോലെ നോക്കുന്നുണ്ട്.
എത്ര വർഷമായി അച്ഛാ കല്യാണം കഴിഞ്ഞിട്ട്?
ഞാൻ ഒരുപോലെ ചെയ്യുന്നില്ല.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് 50 കൊല്ലം കഴിഞ്ഞു.
ആ,
അപ്പം പിന്നെ ഇത് അവാർഡ് കിട്ടി, അവാർഡുണ്ടായിരുന്നല്ലോ.
അതിനു മുമ്പ് വാങ്ങിച്ചായിരിക്കും.
അതിന് മുമ്പ് വാങ്ങിച്ചില്ലയോ?
ഓ, വാങ്ങിച്ച.
വാങ്ങിച്ചതാ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ഓക്കെ,
80-ന്റെ വാങ്ങിച്ചു.
80-ന്
കഴിഞ്ഞ പ്രാവശ്യം 80-ന്റെ.
വാങ്ങിച്ചു.
വിളിച്ച് എൻ്റെ ഫോട്ടോ എടുത്ത് നോക്ക്
ആ,
ആ, എടുത്തു എടുത്തു.
സാറ്.
പിന്നെ ഞങ്ങൾ
വീഡിയോ വീഡിയോ അല്ലേ?
വാങ്ങിക്കുന്നില്ല, ഇപ്പം വേണ്ട.
എടുത്തോ?
വലിയ പള്ളിയിൽ നിന്ന് വലിയ പള്ളിയിൽ നിന്ന്
അപ്പൊ അങ്ങോട്ട് നീങ്ങിയില്ല, കെട്ടിപ്പിടിച്ചോണ്ട്
ഇങ്ങോട്ട് നീങ്ങിക്കുന്നേ,
ചെങ്ങന്നൂർ, ചെങ്ങന്നൂർ വലിയ
അവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ഇങ്ങോട്ട് നീങ്ങിക്കുന്നേ.
പള്ളി.
അവരുടെ കൂടെ നിൽക്കണമെങ്കിൽ അവരുടെ കൂടെ നിൽക്കും.
ഓ വേണ്ട, എല്ലാവരും കൂടെ എടുത്തില്ലയോ? ഞങ്ങളുടെ സണ്ണിയല്ലയോ? ഞങ്ങളുടെ സണ്ണി
സണ്ണി മോഡി
മോഡിയല്ലോ, ഏഴുന്നില്ലേ?
അത് പണ്ടത്തെ പേര്.
മോഡി പഴയതായിരുന്നു, ഇപ്പൊ ഏഴുന്നില്ല.
ആന്നല്ലേ?
ഇല്ലയോ? വല്ലപ്പോഴൊക്കെ വരണ അച്ഛാ.
ഇത് ഒറ്റയ്ക്കുള്ള വല്ലപ്പോഴും വരാം. ഇതിങ്ങനെ വരുമായിരുന്നു.
അപ്പൊ വേണേലും മെമ്പർ ആകാം, പക്ഷെ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞായിരുന്നു.
പാപ്പച്ചാനായിരുന്നു എന്റെ ആള്. എനിക്ക് ദൈവം
പാപ്പച്ചാൻ ഉള്ളപ്പോഴും മെമ്പറാ, മെമ്പർഷിപ്പ്.
മഹാപരിശുദ്ധനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥപിതാവേ, ഈ പ്രഭാത സമയത്തിനായിട്ട് അടിയങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പല ഭവനങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പിൻ്റെ ഭാഗമായി ഈ ഭവനത്തിൽ വരുവാനും നിന്റെ മക്കളോടൊപ്പം ചേർന്ന് അങ്ങേ ആരാധിപ്പാൻ തന്ന കൃപയ്ക്കായിട്ട് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ ഭവനത്തിൽ നിന്റെ മക്കൾ തനിയെ താമസിക്കുന്നല്ലോ കർത്താവേ, അവർക്ക് അവിടുന്ന് കാവലും കോട്ടയുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആവശ്യമായിട്ടുള്ള ബലവും ശക്തിയും ഒക്കെ കൊടുക്കണമേ കർത്താവേ. നിന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാനുള്ള കഴിവ് കൊടുക്കണമേ കർത്താവേ. വാർദ്ധക്യത്തിലായിരിക്കുന്നല്ലോ കർത്താവേ, വാർദ്ധക്യത്തിൽ ബലം പിടിച്ച് നടത്തുന്ന കർത്താവ് അവിടുന്ന് അതുകൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ആര് തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത ഒരു ദൈവം നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. നിന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ കൃപ നൽകണമേ കർത്താവേ. ദൂരസ്ഥലത്തായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. രണ്ടുപേരെയും അവിടുത്തെ കരങ്ങളിൽ വഹിച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവിധ നന്മകളെ കൊണ്ട് അവിടുന്ന് നിറയ്ക്കണമേ കർത്താവെ. ഞങ്ങളുടെ യാത്രയിലെല്ലാം അവിടുന്ന് കൂടെ ഇരിക്കണമേ കർത്താവെ. ആവശ്യമായിട്ടുള്ള നന്മകളെ കൊണ്ട് നിറച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പൊന്നേശ്വരന്റെ വിലയേറിയ നാമത്തിൽ താഴ്മ വിനയമായിട്ട് യാചിക്കുന്നു. ദയോട് കേൾക്കണമേ.
ശബത്തിനോടൊക്കെ.
ഞങ്ങൾ.